നമസ്കാരം, വിങ്സ് ഓഫ് ബുക്സിലേക്ക് സ്വാഗതം. ഇന്നെന്റെ കൈകളിലുള്ളത് ഏഹ്, ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാട് സാറിന്റെ ചിദംബര സ്മരണയാണ്. ആഹ്, ഞാൻ ഇതുവരെ വായിച്ചിട്ടില്ലാത്ത, എന്നാൽ ഞാൻ വായിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച ഒരു ബുക്കാണിത്. ഞാനിതൊരിക്കൽ എന്റെ ഏറെ പ്രിയപ്പെട്ട സുഹൃത്തും ആഹ്, ഇംഗ്ലീഷ് വിഭാഗം അധ്യാപികയുമായ ആശാലക്ഷ്മി ടീച്ചറിനോട് പറയുകയുണ്ടായി, ബാലചന്ദ്രൻ ചുള്ളിക്കാട് സാറിന്റെ ഈ ഒരു ബുക്ക് ഞാൻ വായിച്ചിട്ടില്ല എന്നും അത് പേഴ്സണൽ കോപ്പിയും എന്റെ കയ്യിലില്ല എന്നും. തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഒക്കേഷനിൽ ടീച്ചർ എനിക്കൊരു ഗിഫ്റ്റ് തന്നു ഈ ബുക്ക്. തീർച്ചയായിട്ടും സമ്മാനങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. പ്രത്യേകിച്ചും അത് നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു സമ്മാനമാണ് നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നത് എങ്കിൽ അതിന്റെ മാറ്റ് ഒരുപാട് കൂടും. സോ എനിക്ക് കിട്ടിയ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് ഈ ചിദംബര സ്മരണ എന്ന ബുക്ക്. ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ബുക്സിൽ ഒരെണ്ണം ഇതാണ്. അദ്ദേഹത്തിന്റെ കവിതകൾ പോലെ തന്നെ ലളിതസുന്ദരമാണ് സ്മരണകളും. നിശ്ചയമായിട്ടും എനിക്കിഷ്ടപ്പെട്ട ഒരു ബുക്ക്, ഒരു ഭാഗവുമായിട്ട്, ഒരു ബുക്ക് റിവ്യൂവുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഉടനെ തന്നെ വിങ്സ് ബുക്സിലൂടെ എത്തുന്നതായിരിക്കും.